Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സതിയുടെ ജനനം ബാക്കി ഭാഗം. അവസരത്തിനൊത്ത് തന്ത്രങ്ങൾ മെനയുന്നതിലും വാക്ചാതുര്യം കൊണ്ട് ആരെയും ആകർഷിക്കുന്നതിലും അതിസമർത്ഥനായ നാരദൻ പറഞ്ഞു: അല്ലയോ ദക്ഷ നന്ദനാത്മാരെ, നിങ്ങൾ അർത്ഥശൂന്യമായി ഈ തപസ് ചെയ്ത് വെറുതെ ശരീരത്തെ ക്ഷയിപ്പിക്കുന്നതെന്തിനാണ്? ഭൂമിയുടെ അവസാനം കണ്ടറിയാതെ തപസ് ചെയ്ത് സൃഷ്ടികർമ്മത്തിനൊരുങ്ങുന്നത് ബുദ്ധിപരമായ കർമ്മമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നാരദ മഹർഷിയുടെ ചോദ്യങ്ങൾ ദക്ഷപുത്രന്മാരുടെ മനസ്സിൽ ചിന്താതരംഗങ്ങൾ സൃഷ്ടിച്ചു. പ്രപഞ്ച സന്ദേശവാഹകനായ നാരദ മഹർഷി ബ്രഹ്മജ്ഞാനിയും തത്വജ്ഞാനിയുമാണെന്നവർ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ കാര്യഗൗരവമുള്ളതാണെന്ന് ഹര്യശ്വരന്മാർ മനസ്സിലാക്കി. അതുകൊണ്ട് പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റേണ്ട കാര്യമേയില്ലെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തപസ് അവസാനിപ്പിക്കുകയും നാരദനെ നമസ്കരിച്ചുകൊണ്ട് പിതാവിനെ ഉപേക്ഷിച്ച് ഭൂമിയുടെ അവസാനം കണ്ടെത്താനുള്ള നിശ്ചയത്തോടെ അവിടെ നിന്നും പുറപ്പെടുകയും ചെയ്തു. തപസ്സിൽ ജയം നേടി മക്കൾ മടങ്ങി വരാത്തതിൽ ദക്ഷൻ വളരെ ദുഃഖിതനാവുകയും വിവരം പിതാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. എല്ലാം ശ്രീ പരമേശ്വരൻ്റെ മായാലീലകളാണെന്നും ഭഗവാന്റെ അലംഘനീയമായ തീരുമാനങ്ങൾക്കു മുന്നിൽ മറ്റുള്ള സർവ്വജീവികളും കളിപ്പാവകൾ മാത്രമാണെന്നും ബ്രഹ്മദേവൻ ദക്ഷനെ പറഞ്ഞു ധരിപ്പിച്ചു. പിതാവിൻ്റെ താത്വികോപദേശങ്ങൾ ദക്ഷനെ തെല്ലൊന്നാശ്വസിപ്പിച്ചു. കാലം വീണ്ടും മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരുന്നു. ദക്ഷൻ തൻ്റെ നിശ്ചയപ്രകാരം വീണ്ടും അസിക്നിയിൽ 1000-ഓളം പുത്രന്മാരെ ജനിപ്പിച്ചു. ശബലാസുരന്മാർ എന്ന നാമധേയത്താൽ പ്രസിദ്ധരായ അവരും പിതൃകൽപ്പനപ്രകാരം പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം സാധിതമാക്കുന്നതിനായി തപസ്സനുഷ്ഠിക്കാൻ പുറപ്പെട്ടു. നാരദ മഹർഷി അവരെയും പിന്തിരിപ്പിക്കുകയും അവരും ഊർധ്വഗതി പ്രാപിക്കുകയും ചെയ്തു. ഇക്കാര്യം ദക്ഷൻ അറിയുകയും നാരദനോടുള്ള അദ്ദേഹത്തിൻ്റെ വിദ്വേഷം വർദ്ധിക്കുകയും ചെയ്തു. തൻ്റെ ആഗ്രഹങ്ങൾക്ക് വിലങ്ങുതടിയായി നിൽക്കുന്ന നാരദനെ എങ്ങനെ തളയ്ക്കണമെന്ന ചിന്തയായിരുന്നു ദക്ഷൻ്റേത്.
പ്രപഞ്ചഭരണ സംവിധാനത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ വ്യക്തമായും അറിയാവുന്ന നാരദ മഹർഷി അമാനുഷിക ശക്തിവിശേഷമുള്ള ഒരു ബ്രഹ്മജ്ഞാനിയാണെന്ന കാര്യം ദക്ഷന് അറിയാമായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് നാരദനോട് പകയാണ് തോന്നിയത്. നാരദനോടുള്ള പ്രതികാരാഗ്നി മനസ്സിൽ ജ്വലിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വേളയിലാണ് യാദൃശ്ചികമായിട്ടെന്നോളം മഹർഷി ദക്ഷൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യക്ഷത്തിൽ നാരദ സാന്നിധ്യം കണ്ടറിഞ്ഞ ദക്ഷൻ്റെ അധരങ്ങൾ ക്രോധത്താൽ വിറകൊണ്ടു. കണ്ഠം ഇടറി വാക്കുകൾ പുറത്തു വരാതെ കുഴങ്ങി. എങ്കിലും രക്തവർണ്ണ നേത്രങ്ങളോടെ നിന്ദാഭാവത്തിൽ ദക്ഷൻ അലറി, എടാ ദുഷ്ട, നീ എന്നോട് എത്ര ദ്രോഹ നടപടി സ്വീകരിക്കാൻ ഞാൻ എന്ത് അപരാധമാണ് നിന്നോട് ചെയ്തത്? കാപട്യത്തിൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് മഹർഷിയാണെന്ന വ്യാജേന അലഞ്ഞു നടക്കുന്ന നീ എൻ്റെ സന്താനങ്ങളെ മുഴുവനും സന്യാസമാർഗത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. ഒരു പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റാതെ ഏതൊരു പുത്രൻ സന്യാസാശ്രമത്തിലേക്ക് പ്രവേശിച്ചാലും അവന് മോക്ഷപ്രാപ്തി കൈവരിക്കാനാകില്ലെന്ന സത്യം നിനക്ക് അറിയില്ലെങ്കിൽ എന്തിനാണ് ലോകരെ കബളിപ്പിക്കാൻ ഋഷിയുടെ വേഷത്തിൽ നടക്കുന്നത്? എൻ്റെ കൽപ്പന മാനിക്കാതെ നിൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച് സന്യാസികളായി തീർന്ന എൻ്റെ പുത്രന്മാർക്ക് അധോഗതിയാണുണ്ടാകാൻ പോകുന്നത്. മന്ദബുദ്ധിയായ നിനക്ക് വിഷ്ണുവിൻ്റെ ദാസഭാവവും പേറി ചുറ്റി നടക്കാനല്ലാതെ മറ്റെന്തിനു കഴിയും? എന്നോടും എൻ്റെ സന്തതികളോടും ദ്രോഹം കാണിച്ച നിനക്ക് ഒരിക്കലും മംഗളം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിന്നെ ഞാനിതാ ശപിക്കുന്നു. ഇന്ന് മുതൽ നിൻ്റെ കാലുകൾ ഒരിടത്തും ഉറച്ചു നിൽക്കാതെ സദാ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നിനക്ക് ഒരിക്കലും സ്ഥിരവാസ സുഖം ലഭിക്കാതെ പോകട്ടെ. ദക്ഷൻ്റെ മനസ്സിൽ തമോഗുണത്തിലധിഷ്ഠിതമായ ദുർവാസനകളാണ് വിഹരിക്കുന്നതെന്നറിഞ്ഞ മഹാത്മാവായ നാരദ മഹർഷി യാതൊന്നും പ്രതികരിക്കാതെ മൗനം ദീക്ഷിച്ച് നിന്നതേയുള്ളൂ. മാത്രമല്ല, സ്വാത്വിക ചിന്താമലരുകൾ സുഗന്ധം പരത്തി സദാ ലോകനന്മയുടെ ദിവ്യസന്ദേശ കാവ്യങ്ങൾ വിരിയിക്കുന്ന നാരദ മഹർഷി സ്വതസിദ്ധമായ മന്ദഹാസം പ്രകടിപ്പിച്ചുകൊണ്ട് നിന്നു. ദക്ഷനോട് നാരദ മഹർഷിക്ക് യാതൊരു വിരോധവും തോന്നിയതേയില്ല. ദക്ഷൻ്റെ ശാപവാക്കുകൾ നവീന പുഷ്പങ്ങളിൽ നിന്നും സുഗന്ധങ്ങൾ ശേഖരിച്ചു കൊണ്ടെത്തിയ മന്ദമാരുതൻ്റെ തഴുകൽ പോലെയാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. കാരണം ദക്ഷപുത്രന്മാരെ സത്യമാർഗമായ സന്യാസത്തിലേക്ക് തിരിച്ചുവിട്ടത് വൈകുണ്ഠനാഥനായ വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും അങ്ങനെ ഒരു നിർദ്ദേശം ശ്രീഹരിയിൽ നിന്നുണ്ടായത് പരബ്രഹ്മ സ്വരൂപനായ സദാശിവന്റെ അനിഷേധ്യമായ നിശ്ചയത്തിന്റെ പ്രേരണയാലാണെന്നും അത് ഭഗവാന്റെ മായാവിലാസത്തിന്റെ ഭാഗമായിരുന്നുവെന്നും നാരദന് വ്യക്തമായും അറിയാമായിരുന്നു. ഇനിയും പുത്രന്മാരെ സൃഷ്ടിച്ചാൽ നാരദ മഹർഷി അവരെ സന്യാസത്തിലേക്ക് തള്ളിവിടുമെന്ന് അറിയാമായിരുന്ന ദക്ഷൻ പിന്നീട് 60 സുന്ദരികളായ കന്യകാരത്നങ്ങളെ തന്നെ പത്നിയിൽ ജനിപ്പിച്ചു. ആ കന്യകമാർ യൗവനത്തിന്റെ ഉദ്യാനത്തിൽ മധുരസ്മരണകളുടെ നടനഭാവം പ്രകടിപ്പിച്ചപ്പോൾ യോഗ്യരായ വ്യക്തികൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദക്ഷൻ ജഗദംബികയെ സ്തുതിച്ചു. അപ്പോഴാണ് മുൻപ് തപസ്സനുഷ്ഠിച്ചിരുന്ന അവസരത്തിൽ സംപ്രീതയായ ദേവി പ്രത്യക്ഷപ്പെട്ടതും തന്റെ പുത്രിയായി തിരു അവതാരം എടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നതുമായ കാര്യം ദക്ഷന്റെ മനോദർപ്പണത്തിൽ തെളിഞ്ഞത്. കുറച്ചുകാലം പ്രജാവർദ്ധനവിനായി ചെലവഴിച്ചു. ഇനി ഉടനെ ദേവിയെ തപസ്സു ചെയ്ത് പ്രീതിപ്പെടുത്തണമെന്നുറച്ച് ദക്ഷൻ പത്നിസമേതനായി തപസ്സു ചെയ്തു. ദേവി പ്രത്യക്ഷപ്പെടുകയും ഉടൻ തന്നെ ഞാൻ അവതരിക്കുന്നതാണെന്ന് പറയുകയും അപ്രത്യക്ഷമാകുകയും ചെയ്തു. അതിനുശേഷം ദേവി തന്റെ മായാശക്തിയിൽ ശിശുവിന്റെ രൂപത്തിൽ അവതരിക്കുകയും കരയുകയും ചെയ്തു. സതീദേവി പുനരവതാരം കൈക്കൊണ്ടപ്പോൾ ദക്ഷന്റെ കൊട്ടാരം ദേവലോക സദൃശമായി. അവിടെ ആഹ്ലാദത്തിന്റെ പൊൻകിരണങ്ങൾ പ്രകാശം പരത്തി. ദൈവിക ഭാവങ്ങൾ വിടർന്നു വിലസുന്ന പാട്ടുകളും നൃത്തങ്ങളും അരങ്ങേറി. ആചാരങ്ങളെല്ലാം ദക്ഷൻ വിധിപൂർവം തന്നെ നടത്തി. നൂറുകണക്കിന് ബ്രാഹ്മണർക്ക് സ്വർണ്ണനാണയങ്ങളും പശുക്കളും പട്ടുവസ്ത്രങ്ങളും ദാനമായി നൽകി. സാധുജനങ്ങൾക്ക് സദ്യയും ധനവും നൽകി സന്തോഷിപ്പിച്ചു. ഉത്സവ പ്രതീതി ജനിക്കും വിധത്തിൽ എല്ലായിടത്തും കൊടിത്തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. അനന്തരം ഋഷിമാരുടെയും ആചാര്യന്മാരുടെയും സാന്നിധ്യത്തിൽ കുഞ്ഞിന് ഉമ എന്ന് നാമകരണവും ചെയ്തു. സ്നേഹവാത്സല്യങ്ങളോടും ആദരവോടും കൂടി അവർ തങ്ങളുടെ അമൂല്യനിധിയായ പുത്രിയെ വളർത്തി. ബാല്യാവസ്ഥയിൽ തന്നെ ശുഭലക്ഷണങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും നിലവിളക്കായിരുന്ന സതി ദിനങ്ങൾ കഴിയുന്തോറും തന്റെ ദിവ്യഭാവങ്ങൾ ബാലികാലീലകളെന്ന ഭാവത്തിൽ പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. ക്രമേണ അവളുടെ മാനസ ശ്രീകോവിലിൽ രുദ്രന്റെ രൂപം തെളിഞ്ഞു. എന്തിനു വേണ്ടിയാണ് താൻ ഒരു മനുഷ്യാകാരം സ്വീകരിച്ചതെന്നറിയാമായിരുന്നുവെങ്കിലും ദേവി എപ്പോഴും വ്യാകുല ചിന്തയിലായിരുന്നു. ദക്ഷപ്രജാപതിയുടെ കൊട്ടാരത്തിൽ സതീദേവി അവതാരം കൊണ്ട വാർത്ത ബ്രഹ്മദേവന്റെ കർണങ്ങളിലുമെത്തി. കുഞ്ഞിനെ കാണാൻ അദ്ദേഹം നാരദനുമൊത്ത് കൊട്ടാരത്തിലെത്തി. പിതാവിനെയും അനുജനെയും ആദരവോടെ ദക്ഷൻ സ്വീകരിച്ചു ആനയിച്ചു. സൃഷ്ടികർത്താവായ മുത്തച്ഛന്റെ പാദാരവിന്ദങ്ങളിൽ ഭയഭക്തി ബഹുമാനത്തോടെ ഉമ നമസ്കരിച്ചു. വാത്സല്യാതിരേകത്തോടെ പുത്രിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ബ്രഹ്മദേവൻ ഒരു പ്രവചനം എന്ന പോലെ പറഞ്ഞു. സർവ സൗഭാഗ്യങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും കലവറയായി മനുഷ്യരൂപം സ്വീകരിച്ചെത്തിയ പുത്രി, ആരോടുമറിയാതെ നീ മാനസച്ചെപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന ആഗ്രഹം അധികം താമസിക്കാതെ സഫലമാകാൻ പോകുന്നു. സർവേശ്വരനും പരബ്രഹ്മ സ്വരൂപനും ജഗത്പിതാവുമായ മഹേശ്വരൻ നിന്റെ പതിയായി ഭവിക്കും. നിന്നെ മാത്രമേ പത്നിയായി സ്വീകരിക്കൂ എന്ന ദൃഢനിശ്ചയത്തോടെയാണ് ദേവാധിദേവനായ രുദ്രൻ പ്രപഞ്ചഭരണം നടത്തി വരുന്നതെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ട് മനസ്സിനെ ചഞ്ചലപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. ബാലെ, നിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി യാതൊന്നും സംഭവിക്കുകയില്ല. നിനക്ക് മംഗളം ഭവിക്കട്ടെ. ദേവിയെ ആശ്വസിപ്പിച്ചിട്ട് വിധാതാവും നാരദ മഹർഷിയും അവിടെ നിന്നും മടങ്ങി. സതീദേവിയുടെ ജനനം ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.